സിപിഎം എന്ന പാർട്ടി ന്യായീകരണത്തിന്റെ പുതിയ വേർഷനുകൾ പുറത്തിറക്കിക്കൊണ്ടിരിക്കുകയാണെന്നും ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന നിലപാടോ ഒരു വരി പ്രസ്താവനയോ അഭിപ്രായമോ പറയാൻ കഴിയാത്ത വിധം രാഷ്ട്രീയ ഉള്ളടക്കം ചോർന്നുകൊണ്ടിരിക്കുകയാണെന്നും മുൻ എംഎൽഎയും കെപിസിസി വൈസ് പ്രസിഡന്റുമായ വി ടി ബൽറാം അഭിപ്രായപ്പെട്ടു. കോൺഗ്രസ് പുന്നയൂർ മണ്ഡലം മുൻ പ്രസിഡന്റ് കെ കെ ഖാദറിന്റെ ഒന്നാം ചരമവാർഷികത്തിന്റെ ഭാഗമായി നടത്തിയ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എം ആർ അജിത് കുമാറിനെതിരെ അന്ന് നടപടിയെടുത്തിരുന്നെങ്കിൽ ഇന്ന് ഡിജിപി ലിസ്റ്റിൽ ഇയാളുടെ പേര് വരില്ലായിരുന്നു എന്നും ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇത്തരം ഒരു നടപടി പിണറായി വിജയൻ എടുക്കാതിരുന്നത് എന്നും വി ടി ബൽറാം പറഞ്ഞു. മന്ദലാംകുന്ന് നന്മ സെന്ററിൽ നടത്തിയ യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് മുനാഷ് മച്ചിങ്ങൽ അധ്യക്ഷത വഹിച്ചു. ഡിസിസി മുൻ പ്രസിഡന്റ് ഒ അബ്ദുറഹ്മാൻകുട്ടി അനുസ്മരണ പ്രഭാഷണം നടത്തി. ഡിസിസി സെക്രട്ടറിമാരായ A M Alauddin, M V Hyderali, K D Veeramani, മറ്റ് നേതാക്കളും പങ്കെടുത്തു.
ഇന്ന് ഡിജിപി ആകുന്ന ഈ ലിസ്റ്റില് ആ പേര് പറഞ്ഞ് അയാളെ മാറ്റി നിർത്താമായിരുന്നു. അപ്പോ ഇയാൾ ഡിജിപി ആവാൻ പോവുകയാണ്, അതിന് തട്ടുകേടൊന്നും ഉണ്ടാവരുത് എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അന്ന് അയാൾക്കെതിരെ അച്ചടക്ക നടപടി എടുക്കാതിരുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്ന കാര്യം. എന്നിട്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ടേയിരിക്കുക. സിപിഎം എന്ന് പറയുന്നത് ന്യായീകരണത്തിന്റെ അങ്ങേയറ്റത്തെ ഭയാനക വേർഷൻ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ അവസരത്തിലും. കേരളത്തിലെ ജനങ്ങൾക്ക് ഇരുട്ടടിയാവുന്ന തരത്തിൽ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുമ്പോൾ അവന്റെ വീട്ടിലടക്കം ആ വൈദ്യുതി ചാർജിന്റെ ഭാരം അവൻ അനുഭവിക്കുകയാണ് സിപിഎമ്മുകാരൻ. പക്ഷെ എന്നിട്ട് അവൻ ന്യായീകരിക്കുന്നത് എന്താ? കർണാടക ഇതിനേക്കാൾ കൂടുതലല്ലേ എന്നാണ്. ഇനി കർണാടകയിൽ ഇത് കുറവാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ തെലങ്കാനയിൽ ഇതിനേക്കാൾ കൂടുതലല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ചോദ്യം ചോദിക്കും. കണക്കും കാര്യങ്ങളൊന്നുമില്ല, ചുമ്മാ അങ്ങ് ചോദിക്കുകയാണ്. അങ്ങനെ ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ, അവനവൻ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ പോലും ചത്ത് കിടന്ന് ഈ പാർട്ടി.